ಹಾಯ್ ಫ್ರೆಂಡ್ಸ್ ಗುಡ್ ಈವ್ನಿಂಗ್ ವೆಲ್ಕಮ್ ಬ್ಯಾಕ್ ಟು ಮೈ ಯೂಟ್ಯೂಬ್ ಚಾನಲ್ ಹಾಯ್ ಇಸ್ ಇಪ್ಪ ಈವ್ನಿಂಗ್ ಬ್ಲಾಗ್ ಸ್ಟಾರ್ಟ್ ಹಾಕಿರ ಅಮ್ಮು ಬ್ಯಾಟಿಂಗ್ ಹಾಕೊಂಡ್ರಲ್ಲ ಕ್ರಿಕೆಟ್ ಅವನಿಗೂ ಭಾರಿ ಇಷ್ಟ ಮುಂಡಾಂದಿ ಕುಮಟ್ಲೆ ಬಾರು ಕಲಿಕಾ ಮಮ್ಮಿ ಬರುವಂಟು ಓಕೆ ಹಂಗನ್ನೇ ನಾನಿಪ್ಪ ವ್ಲಾಗ್ ಸ್ಟಾರ್ಟ್ ಹಾಕಿರೇ ಎಸ್ ವೆರಿ ಗುಡ್ ഒന്നും ഇപ്പം ഞാൻ സ്കൂൾ പോണ ടൈമിൽക്കില്ല ഇപ്പം ഇത് ഓക്കെ അങ്ങനവാടിക്ക് വെച്ചല്ലേ വൺ ഡേമേ പോയി അതിൽ പിന്നെ അങ്ങനവാടി വേണ്ടവല്ല മലയാള പോലെ ഒരു നാല് ഇരിച്ചനാണ് നല്ല ഫോണ്ടാക്കണ്ടിട്ട് നെക്സ്റ്റ് ഡേ ആറബായി അങ്ങനെ ടീച്ചർ വിളിച്ച പോണെന്ന് ചെന്നിട്ട് അങ്ങനെ ഇപ്പം ഔത്തല്ല നെക്സ്റ്റ് ഇൻഷല്ല കളിക്കുമ്പം ഫോൺ പേ പൈസന്ന് ഇങ്ങനെ വേ

മനു ഐസ് ഇത് ഇപ്പിട്ട് ഇത് നമുക്ക് ഇല്ല ഫോൺപേക്കട്ടില്ല അവൻ ഇത അപ്പ ബന്ധവ ബാല ഐസ് കീം തന്നീകൂപ്പ ഐസ് കീം നിനകു അവ കലിക്കുന്നപ്പ చెప్ప <imitation> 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 <imitation>

ഉച്ചക്ക് ചിക്കൻ കറി ആക്കിയിട്ട് ഇന്നെ ആകെ റൈസും ചിക്കൻ കറി നൈറ്റിക്ക് എന്തിരണോ കുറേ ചിക്കൻ കറി ഉണ്ടോ എന്താ ഇങ്ങനെ എന്തെങ്കിലും ആക്കണോ പിന്നെന്തോ കളിച്ച കഴിഞ്ഞാൽ മുടി ഇപ്പം ഈ കളി കഴിച്ച കളിച്ച കഴിക്കുന്ന മതി അവിടെ അല്ല

ല്ലേ ഓടെ കക്കിഞ്ചൽ ആയിട്ടുണ്ട് ഉത്സവം ആയിട്ടുണ്ട് ഇപ്പൊ എന്നിട്ട് ചെറുപ്പം നോക്ക് ടാക്കിട്ടില്ല വന്നിട്ടാക്കിട്ട് പത്തിരും ചിക്കൻ കറി ഉണ്ട് ആ പൈച്ചെങ് തിന്നരി ഓക്കെ യെസ് എൻ്റെ സബ്സ്ക്രൈബർ ആരെങ്കിലും പോയി നിങ്ങൾ ഹലോ ഇത് മുന്നേ ചുമ പിന്നെ വ്ലോഗ് ഇട്ടുണ്ടല്ലോ എന്താ വെച്ച പ്രോബ്ലം ഏത് അങ്ങനെ വ്ലോഗ്സ് ഇടൊക്കെ ആയിട്ടില്ല ഇത് കക്കിഞ്ചൽ ഉത്സവമായ താല് അപ്പ പോയ വ്ലോഗ് ചെയ്ത് അങ്ങനെ ഉണ്ട് അത്ര അപ്ലോഡ് ആക്കോണ്ടല്ലേ ഐ ഡി ടാക്കി അപ്ലോഡ് ആക്കിയേക്കു പ്രോബ്ലം ആ അവിടെ ബല്ല പ്രോബലം വന്നേ സാങ്ങ് കാപ്പി റൈറ്റ് ആവിടത്തെ അങ്ങനെ വോയിസ് കൊമ്പിയിട്ട് നാ വായ്സ് ഓട് തന്നോട്ടുള്ളൂ നമ്മുടെ ചുമനാല പിന്നെ വ്ലോഗ് ഇപ്പം അപ്ലോഡ് ആക്കിട്ടുള്ള പ്രോബ്ലം ആയിട്ട് പക്ഷേ നിങ്ങൾ മൊബൈലിൽ വീഡിയോസ് എല്ലാം പരിപ്പറായിട്ട് നിന്നിട്ട് അങ്ങനെ ആയിട്ട് ഏതും വ്ളോഗ്സ് ആക്കൊക്കെ ആയിട്ടില്ല അങ്ങനെ ഞാൻ പോയ വ്ലോഗ് ഒന്നിട്ട് അങ്ങനെ എഡിറ്റ് ആക്കിയിട്ട് നിങ്ങളുടെ ഷെയർ ആക്കാനിടിച്ചേ ഓക്കെ ഇപ്പം ഓക്കെ കറക്റ്റ് ആയിട്ട് എന്നാൽ ഞാനെതിരെ അപ്ലോഡ് ആക്കിയിട്ട് ഞാൻ നെക്സ്റ്റ് ഇൻഷാല്ല വ്ളോഗ് ഇട്ടുകൊണ്ടിരിക്കുന്ന അമ്മു ഇത് മുൻപ് പേടിച്ചു ഇന്ന കലച്ചോണ്ടേ ഇല്ലാത്ത ഇപ്പന്തൂ ഇത് സുമ ഇഷ്ടം അവണ്ടതേ ഇല്ല ടൈം കലഞ്ഞും ബണ്ടിക്കില്ല ബണ്ടേ അത്ര അത്ര കലച്ചിട്ട് ബൂന്ന് ഉണ്ട് അവനെ നോക്കുകയും ഒരു കാമിഡി ആയിട്ട് ഇപ്പ ബൂന്ന് ഉണ്ടു കലച്ചോണ്ടിന്ന പക്കാല സമ്മേറെ അവൻ മാത്രം പറഞ്ഞോകി കേട്ടിട്ടില്ല അതിൽ പിന്നെ നങ്ങൾ മിൽക്ക് കൊടുക്കാൻ്റ് ഉൾ മിൽക്ക് എടുത്തോണ്ടെ ഇപ്പം ഇപ്പത്തെ ഗ്രൗണ്ടിലും മാച്ച് ആയിട്ട് അതെ ലായർസ് മാറി മാച്ച നമ്മൾ ആ ജസ്റ്റ് ഇങ്ങനെ പ്രിപ്പറായി പോയിട്ട് റിട്ടൺ ആവത്തേക്കേ പോവാന്ത്ര വലിയ ഓക്കെ ಆ ರೀತಿ ಎಲ್ಲ ಓಕೆ ಫ್ರೆಂಡ್ಸ್ ಇದೊಂದು ಸಿಂಪಲ್ ವ್ಲಾಗ್ ಈ ವ್ಲಾಗ್ ನಿಂಗೆ ಇಷ್ಟ ಹಿಂಗೆ ಪ್ಲೀಸ್ ಲೈಕ್ ಶೇರ್ ಆ್ಯಂಡ್ ಕಮೆಂಟ್ ಹಾಕೋರು ಆರೆಲ್ಲ ಸಬ್ಸ್ಕ್ರೈಬ್ ಅವರಲ್ಲರು ಪ್ಲೀಸ್ ಸಬ್ಸ್ಕ್ರೈಬ್ ಆಗಲೋರು ನೆಕ್ಸ್ಟ್ ಬ್ಲಾಗ್ಲಿ ಇಟ್ಟದಲ್ಲ ಬಾ ಬಾಯ್